ഹായ് ഞാൻ ഡോക്ടർ അർഷദ് അസീസ് കൺസൾട്ടന്റ് ആൻഡ് ട്രോമ സർജൻ ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജൻ പി ആർ എസ് ഹോസ്പിറ്റൽ ഞാൻ ഇന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് നമ്മൾ എല്ലാവരും എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ എഫക്ട് ചെയ്തിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ഞാൻ എന്റെ ഒപിയില് ഒരു പത്ത് പേഷ്യന്റ് കണ്ടു കഴിഞ്ഞാൽ ഔട്ട് ഓഫ് ടെൻ ഓൾമോസ്റ്റ് ഫൈവ് പേശ്യൻസ് കം വിത്ത് എ ബാക്ക് പെയിൻ സോ മെനി ഓഫ് ദ പേഷ്യൻസ് അതൊരു മിത്താണ് എന്താണ് ഈ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ ഉടനെ അവര് അവർ കരുതുന്നത് അല്ലെങ്കിൽ അവർ മനസ്സിൽ കരുതുന്നത് അത് ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നമാണ് അല്ലെങ്കിൽ അവരുടെ വെർട്ടിപ്രൽ കോളം അവരുടെ എന്തെങ്കിലും പ്രശ്നം ആണ് എന്നുള്ളതാണ് സോ ബെനി പേഷ്യൻസ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് സാർ എനിക്ക് സ്പോണ്ടൈലോസിസ് ഉണ്ട് എന്നാണ് സോ ഫസ്റ്റ് ഓഫ് ഓൾ ടു സ്റ്റാർട്ട് വിത്ത് എന്താണ് ഈ സ്പോണ്ടൈലോസിസ് സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത് നത്തിങ് ബട്ട് ഇറ്റ് ഇസ് ഡീജനറേറ്റീവ് പെയിൻറ്റ് നമ്മുടെ ഡീജനറേഷൻ കാരണം ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീജനറേഷൻസ് കാരണം നമ്മുടെ വെർട്ടിപ്രൽ ബോഡി നമ്മുടെ ഡെസ്ക് ഈ കാട്ട് ഇത് ഇതിൽ ഉണ്ടാകുന്ന തേയ്മാനങ്ങളാണ് സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത് നമ്മുടെ നട്ടലിൻ്റെ നമ്മൾ മൂന്ന് ഭാഗമായിട്ടാണ് ഡിവൈഡ് ചെയ്യുക ഒന്ന് സെർവൈക്കൽ അതായത് നമ്മുടെ കഴുത്തിന്റെ ഭാഗം അതിന് താഴെയുള്ള വേർട്ട് നമുക്ക് ഡോർസെൽ വേർട്ടിബ്രൽ കോളം എന്ന് പറയും അതിലും താഴെ വരുന്നതാണ് നമ്മുടെ ലംബ്രോസൈക്കിൾ വേർട്ടിബ്രേക്ക് സോ കൂടുതലും നമുക്ക് ഈ ലംബ്രോസൈക്കിളിലും ഈ സെർവൈക്കൽ ഏരിയയിലായിരിക്കും ഈ തേയ്മാനങ്ങൾ വരാൻ വരുന്നത് സോ ഇവിടെ ഇന്ന് അതിനെപ്പറ്റിയല്ല കൂടുതൽ സംസാരിക്കാൻ വരുന്നത് ഞാൻ യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്കുള്ള ബാക്ക് പെയിൻ എന്താണ് എന്നുള്ളതാണ് ഞാൻ അതാ പറഞ്ഞു വന്നത് ഒരുപാട് യങ്സ്റ്റേഴ്സ് എന്റെ അടുത്ത് വന്ന് പറയാറുണ്ട് സർ സ്പോണ്ടൈലോസിസ് ആണ് എന്നുള്ളത് സോ ശരിക്കും അത് അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് സ്പോണ്ടൈലോസിസ് കണ്ട ഉടനെ അവർ ബാക്ക് പെയിന് അതുമായിട്ട് കോറിലേറ്റ് ചെയ്യുന്നതാണ് സോ സ്പോണ്ടൈലോസിസ് ഞാൻ പറഞ്ഞതുപോലെ അത് ശരിക്കും ഒരു ഡീജനറേറ്റീവ് ചേഞ്ച് ആണ് അത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീ ചേഞ്ചസ് ആണ് ആർ സം സദർ കേസസ് ഡെഫിനറ്റ്ലി സം അതർ കേസസ് ഉണ്ട് ബട്ട് ദോസ് ആർ ആർ വെരി റെയർ മോസ്റ്റ് ഓഫ് ദി ടൈം ബാക്ക് പെയിൻ വരുന്നത് അതൊരു സിംപിൾ മസൽ സ്പാസും അല്ലെങ്കിൽ ഒരു മസിൽ സ്ട്രെയിൻ കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ദാറ്റ് കുഡ് ബി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിവിയർ ഡിസ്അ കൊണ്ട് കാരണം ഈ ബാക്ക് പെയിൻ വരുന്നതും ആയിരിക്കാം സോ ഇപ്പൊ ഞാൻ പറയുന്നത് ഈ പറഞ്ഞതുപോലെ യങ്സ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന ബാക്ക് പെയിനെ പറ്റിയിട്ടാണ് യങ്സ്റ്റേഴ്സിൽ കൂടുതലും യങ്സ്റ്റേഴ്സ് ഇപ്പോൾ ഒ പിയിൽ വരുന്നത് അവർ ഒന്നുകിൽ ടെക്കീസ് ആയിരിക്കും അതായത് ഒരുപാട് നേരം ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കും ഒരുപാട് നേരം ടൂ വീലേഴ്സ് ഓടിക്കുന്നവരായിരിക്കും ഡ്രൈവേഴ്സ് ആയിരിക്കും അപ്പൊ ലോങ് ടൈം സിറ്റിംഗ് ഇതിന്റെ പ്രശ്നം തന്നെയാണ് ഒരുപാട് നേരം നമ്മൾ ഇരിക്കുക അല്ലെങ്കിൽ നമ്മൾ ഇരി നമ്മൾ ഇരിക്കുന്നതിന്റെ നമ്മുടെ പോസ്റ്റർ അതാണ് ഇതിനെ ഏറ്റവും വലിയൊരു ദോഷമായിട്ട് കാണുന്നത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ എടുക്കും ഈ വീലർ ഓടിക്കുന്നവർക്ക് ഒരുപാട് പേർക്ക് ഈ ബാക്ക് പെയിൻ എന്നുള്ള ഇഷ്യൂ വരാറുണ്ട് ഈ ടൂ വീലർ ഓടിക്കുന്നവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ നമ്മുടെ ബൈക്കിന്റെ ഡിസൈൻ ആയിരിക്കും അല്ലെങ്കിൽ സ്കൂട്ടറിന്റെ ഡിസൈൻ ആയിരിക്കും അതായത് എന്റെ സാഡിൽ എന്ന് പറയും നമ്മൾ ഇരിക്കുന്ന ആ ഒരു പോസ്റ്റർ പിന്നെ ഒരു അഗ്രസീവ് സ്റ്റാൻഡ്സ് അല്ലെങ്കിൽ ഒരു അഗ്രസീവ് സിറ്റിംഗ് പൊസിഷൻ ഇപ്പോഴത്തെ മോഡേൺ മോഡേൺ ജനറേഷൻ ബൈക്സിലൊക്കെ ഒരു സ്പോർട്സ് മോഡൽ ബൈക്കൊക്കെയാണ് സോ എക്സ്ക്ലൂസീവ്ലി അങ്ങനെയുള്ള സീറ്റിംഗ് പൊസിഷൻസ് എല്ലാം ഈ കുറച്ചും കൂടെ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് അല്ലെങ്കിൽ അത്രയും അങ്ങനെയുള്ള ട്രാക്കിൽ ഓടിക്കുന്നതായിരിക്കും നല്ലത് അതല്ലാതെ നമ്മൾ ഒരു ഡെയിലി കമോട്ടിന് അങ്ങനെയുള്ള ബൈക്ക് യൂസ് ചെയ്യുന്നത് വിൽ ഡെഫിനറ്റ്ലി കോസ് ബാക്ക് പെയിൻ അത് ഒന്നും കൊണ്ടല്ല നമ്മുടെ ബാക്ക് പോസ്റ്റർ തന്നെയാണ് നമ്മൾ അത്രയും സ്റ്റൂപ്പ് ഡൌൺ ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മസിൽസ് വീക്കാവും ഓട്ടോമാറ്റിക്കലി വി വിൽ ഹാവ് മോർ സ്ട്രെയിൻ ഓൺ റോ ബാക്ക് ഒന്നാമത് രണ്ടാമത് ലോങ് ടൈം സിറ്റിംഗ് നമ്മൾ ഇരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെക്കീസ് അതായത് ഈ ഐ ടി ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ദേ വിൽ ബി ഓൾമോസ്റ്റ് വർക്കിംഗ് ഫ്രം മോർണിംഗ് ടു നൈറ്റ് ഇൻ ഫ്രണ്ട് ഓഫ് ദ കമ്പ്യൂട്ടർ സോ ഓൾമോസ്റ്റ് ദ ടൈം ഓൾമോസ്റ്റ് എവറി ടൈം ദേ വിൽ ബി സിറ്റിംഗ് വിതഔട്ട് എ ബാക്ക് സപ്പോർട്ട് അവർ ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ ഇരിക്കുന്നതായിരിക്കും സോ അങ്ങനെ ഇരിക്കുന്നവർക്കും ഈ സ്ട്രെസ് ഒരുപാട് കൂടുതലാണ് ബാക്കിൽ സ്ട്രെസ് കൂടുതലാണ് സോ ഫസ്റ്റ് ആൻഡ് ഫോൾമോസ്റ്റ് ഹൗ ടു പ്രിവെന്റ് ദസ് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സിറ്റിംഗ് പോസ്റ്റർ ദാറ്റ് ഇസ് ദ ഫസ്റ്റ് തിങ് ദാറ്റ് യു നീഡ് ടു സീ നമ്മൾ ഇരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ അതായത് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ലോങ് സിറ്റിംഗ് ആയിട്ടുള്ള ജോബ്സിൽ ഡോൺ ട്രൈ ടു സിറ്റ് ഫോർ എ ലോങ് ടൈം നിങ്ങൾ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കോട്ടെ ഒരു വൺ അവർ നിങ്ങൾ ഇരിക്കുക ആഫ്റ്റർ ദാറ്റ് ജസ്റ്റ് ടേക്ക് എ ബ്രേക്ക് ഫോർ ഫൈവ് മിനിറ്റ്സ് ജസ്റ്റ് റിലാക്സ് ജസ്റ്റ് സ്ട്രെച്ച് യുവർ സൈൻ ജസ്റ്റ് ഗോ ബാക്ക് ജസ്റ്റ് സ്ട്രെച്ച് ഒരു ടൈം ഒരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത കം ബാക്ക് ആൻഡ് ടു യോഗ ഓക്കെ സോ ദാറ്റ് വിൽ ഇംപ്രൂവ് ദ സെക്കൻഡ് തിങ് നമ്മൾ ഇരിക്കുമ്പോൾ ട്രൈ ടു സെറ്റ് വിത്ത് എ ബാക്ക് സപ്പോർട്ട് എപ്പോഴും നമ്മൾ ഒരു ബാക്ക് സപ്പോർട്ട് ഇരുന്നു കഴിഞ്ഞാൽ ഈ മസിൽ ബിൽ ബി ഫ്രീ ഈ മസിൽന് അത്രയും സ്ട്രെസ് എടുക്കേണ്ട ആവശ്യം ഉണ്ടാകില്ല മസിൽ കുറച്ചും കൂടെ ഒന്ന് റിലാക്സ്ഡാകും അല്ലാതെ നമ്മൾ ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ ഫ്രണ്ടിലോട്ട് സ്റ്റൂക്ക് ഡൗൺ ആയി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പോസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നമ്മൾ ആ ഒരു പോസ്റ്റർ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ സ്ട്രാസ് ഉള്ള മസിൽസ് തന്നെയായിരിക്കും അതുകൊണ്ട് ഓൾവേസ് ട്രൈ ടു സെറ്റ് വിത്ത് എ ബാക്ക് സപ്പോർട്ട് ഒരു ബാക്ക് സപ്പോർട്ട് കൂടി നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും അതുപോലെ ഞാൻ പറഞ്ഞപോലെ ടൂ വീലേഴ്സ് യൂസ് ചെയ്യുന്നവർ ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവ് ഒക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക അതും നമ്മുടെ പോസ്റ്റർ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പോസ്റ്റർ നമ്മൾ തിരഞ്ഞെടുക്കുക ഈ മോഡേൺ ബൈക്സിലോട്ട് കൂടുതലും ഞാൻ അങ്ങനെ പറയുന്നതല്ല മോഡേൺ ബൈക്സിൽ നമ്മൾ അത്രയ്ക്കുള്ള അങ്ങനെ ഡെയിലി കമോണിന് അങ്ങനെയുള്ള ഒരു പോസ്റ്റർ വിൽ ഡെഫിനറ്റ്ലി കോസ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും സെക്കൻഡ് തിങ് നമ്മുടെ വൈറ്റമിൻ ഡി ത്രീ ലെവൽസ് അഗൈൻ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു പോപ്പുലേഷനിലെ വൈറ്റമിൻ ഡി ത്രീ ലെവൽസ് ഒരുപാട് കുറവാണ് ഓൾ സാറ്റിസ്ഫാക്ടറി ലെവൽ എന്ന് പറയുന്നത് മോർ ദാൻ ആണ് പറയുന്നത് ബട്ട് മോർ ദാൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫ് ദ പേഷ്യൻസ് ദാറ്റ് ഐ ഗെറ്റ് എപ്പോഴും ഒരു ഒരു ടെൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത് സോ നമ്മുടെ ഈ ഒരു റേസിൻ്റെ പ്രശ്നം തന്നെയാണ് നമുക്ക് മോർ ഓഫ് ഒരു ഡാർക്ക് സ്കിൻ ആയതുകൊണ്ട് നമുക്ക് യു വി അല്ലെങ്കിൽ നമ്മൾ സൺറൈസിനുള്ള ആ ഒരു വൈറ്റമിൻ ഡി ത്രീ നമുക്ക് അത് കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല സോ ഐ വുഡ് റെക്കമെൻഡ് എവറി സിക്സ് മന്ത്സ് ഓർ എവറി ഇയർലി വൺ ഷുഡ് ചെക്ക് യുവർ വൈറ്റമിൻ ഡി ത്രീ ലെവൽസ് അത് കുറവാണെന്നുണ്ടെങ്കിൽ ടേക്സ് അപ്പ് ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ വെളിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ സൺ സൺഎക്സ്പോസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൂടെ തന്നെ നമുക്ക് അത്രയും ഒരു എമൗണ്ട് ഓഫ് ഈ ഒരു അബ്സോർഷൻ നമുക്ക് കിട്ടത്തില്ല ബിക്കോസ് ഓഫ് ദ മെലനിൻ കണ്ടന്റിന്റെ സ്കിൻ ഈ മെലനിൻ കണ്ടന്റ് വിൽ ബ്ലോക്ക് ദ റേസ് സോ അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വൈറ്റമിൻ ഡി ക്ക് സൺന്ന് കിട്ടാത്തത് സോ ഡെഫിനറ്റ്ലി വി നീഡ് ടു സപ്ലിമെന്റ് വൈറ്റമിൻ ഡി സോ ബേസിക്കലി അത് തന്നെയാണ് സോ ഡോ കൺഫ്യൂസ് യുവർ സെൽഫ് Back pain in the peroneal, that is not fontylosis all the time. Back pain, it could be a small muscle spasm or a muscle strain. That may be because of your sitting posture or because of your long time number uh, E long time driving. So try to avoid all that. Try to give some rest to your back and check your vitamin D3 levels and take supplements. That's all. Thank you.